യേശുവിൽ ഏറ്റവും സ്നേഹമുള്ള പ്രിയ ദൈവമക്കളെ, ആഗമനകാലത്തിന്റെ നാലാം ഞായറാഴ്ച ഇന്ന് വിശുദ്ധ ബലിപീഠത്തിൽ നാം തെളിക്കുന്ന തിരി സ്നേഹത്തിന്റെ തിരിയെന്നും ബത്ലഹേം തിരിയെന്നും അറിയപ്പെടുന്നു. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിന്റെ ജനനത്തിന് വേണ്ടി പ്രാർത്ഥനാപൂർവ്വം ഒരുങ്ങുന്ന കാലഘട്ടത്തിന്റെ അവസാന നാളുകളിലേക്ക് നമ്മൾ നിറഞ്ഞ സ്നേഹത്തോടെ ഭക്തിയോടെ പ്രവേശിക്കുന്നു. ഇന്നത്തെ തിരുവചന സന്ദേശമെല്ലാം ദൈവഹിതത്തിന് മുമ്പിൽ പരിപൂർണമായി വിധേയപ്പെടുവാനുള്ള ദൈവത്തിന്റെ ക്ഷണവും അത് സ്വീകരിച്ച വ്യക്തികളെയും നമ്മെ ഓർപ്പെടുത്തുന്നു. ഇന്നത്തെ ആദ്യ വായനയിൽ യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 7-ാം അധ്യായത്തിൽ കർത്താവ് ആഹാസിനോട് അരുൾ ചെയ്തു, നിന്റെ ദൈവമായ കർത്താവിൽ നിന്ന് ഒരു അടയാളം ആവശ്യപ്പെട്ടുകൊള്ളുക, അത് പാതാളം പോലെ അഗാധമോ ആകാശം പോലെ ഉന്നതവുമായിരിക്കട്ടെ. എന്നാൽ ആഹാസ് ദൈവത്തെ പരീക്ഷിക്കില്ല എന്ന് ഉറച്ചു തീരുമാനിച്ചു. അപ്പോൾ ദൈവം തന്നെ നൽകിയ അടയാളം ഇതാണ്: യുവതി ഗർഭം ധരിച്ച് ഒരു പുത്രനെ പ്രസവിക്കും, അവൻ ദൈവം നമ്മോട് കൂടി എന്നർത്ഥമുള്ള ഇമ്മാനുവേൽ എന്ന് വിളിക്കപ്പെടും. ദൈവത്തിന്റെ മഹത്തായ പദ്ധതി ദൈവം ലോകത്തിന് വെളിപ്പെടുത്തി നൽകി. അപ്പോസ്തലനായ പൗലോസ് റോമാർക്ക് എഴുതിയ ലേഖനത്തിൽ ദൈവത്തിന്റെ ദാസർ എന്ന നിലയിൽ നാം ഈ ലോകത്തിന്റെ ജഡിക അഭിലാഷങ്ങളിൽ പെട്ടുപോകാതെ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിനോടൊപ്പം നിത്യപിതാവിന്റെ തിരുഹിതം നിറവേറ്റി ജീവിക്കുവാൻ നമ്മെ ഉദ്ബോധിപ്പിക്കുകയാണ്. ഇന്നത്തെ സുവിശേഷം നീതിമാനായ വിശുദ്ധ ഔസേപ്പിതാവിന്റെ സ്നേഹസമർപ്പണത്തെ നമ്മെ ഓർപ്പെടുത്തുന്നു. ഇതാ ഒരു മനുഷ്യൻ, ദൈവത്തിന്റെ പദ്ധതിക്ക് വേണ്ടി സ്വയം എരിയുവാൻ മനസ്സായ മനുഷ്യൻ. ഇന്നേ ദിവസത്തെ നാം തെളിക്കുന്ന തിരിയെ ജോസഫിന്റെ തിരിയെന്ന് വേണമെങ്കിൽ വിളിക്കാം. കാരണമുണ്ട്, ഒരു നീതിമാനായ മനുഷ്യൻ തന്റെ ഇഷ്ടങ്ങളെ അഭിലാഷങ്ങളെയും എല്ലാം ബലിയായി നൽകിക്കൊണ്ട് ഉരുകി ഒലിച്ച് ദൈവത്തിന്റെ പദ്ധതി നിറവേറ്റിയതിന്റെ അടയാളം കൂടിയാണിന്ന്. ഇന്നത്തെ സുവിശേഷത്തിലെ പ്രധാന കഥാപാത്രവും നീതിമാനായ വിശുദ്ധ ഔസേപ്പിതാവാണ്. താൻ വിവാഹം കഴിക്കുവാൻ പോകുന്ന വ്യക്തി ഗർഭവതി ആണ് എന്നറിഞ്ഞപ്പോൾ അദ്ദേഹം ആകുലചിത്തനായി. എന്നാൽ ആ ആകുലതയിൽ അവൻ ദൈവത്തിന്റെ ആലോചനയിലേക്ക് തന്റെ ചിന്തകളെ ക്രമപ്പെടുത്തി. അവൻ കണ്ണുനീരോടുകൂടി പ്രാർത്ഥിച്ചു. സ്വർഗം അവന് ഉത്തരം നൽകി. മറിയത്തെ ഭാര്യയായി സ്വീകരിക്കുവാൻ ശങ്കിക്കേണ്ട, അവൾ ഗർഭവതിയായിരിക്കുന്നത് പരിശുദ്ധാത്മാവിനാലാണ്. ദൈവമായ കർത്താവ് നൽകിയ നിർദ്ദേശങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് ഔസേപ്പ് മറിയത്തെ സ്നേഹപൂർവ്വം സ്വീകരിക്കുകയും ജീവിതത്തിൽ ഒരിക്കലും സംശയിക്കാത്ത വിധം വിശ്വസ്തയോടുകൂടി ദൈവത്തിന്റെ ഹിതത്തിന് വിധേയപ്പെടുകയും ചെയ്തു. ഔസേപ്പിതാവ് ഈ കാലഘട്ടത്തിൽ നമുക്കൊരടയാളമാണ്. എന്തിന്റെയെന്നോ, നിസ്സാരമായ കാര്യങ്ങൾ, പ്രശ്നങ്ങൾ, സംശയങ്ങൾ, അസ്വസ്ഥതകൾ കുടുംബത്തിലുണ്ടാകുമ്പോൾ പെട്ടെന്ന് തന്നെ ഉപേക്ഷിച്ച് കളയുവാനുള്ള മനസ്സോടുകൂടി നിൽക്കുന്ന ഒരുപിടി വ്യക്തികളുള്ള കാലഘട്ടത്തിലാണ് നാം ജീവിക്കുക. അഭിപ്രായ വ്യത്യാസങ്ങളോ സംശയങ്ങളോ ഉണ്ടാകുമ്പോൾ ബന്ധങ്ങൾ ഉപേക്ഷിച്ച് കടന്നു പോകുവാൻ പരിശ്രമിക്കുന്ന ഈ കാലഘട്ടത്തിൽ നാം ഔസേപ്പിതാവിൽ നിന്ന് പഠിക്കേണ്ട ഏറ്റവും മനോഹര പാഠമെന്തെന്നോ, ജീവിത പ്രതിസന്ധിക്ക് ഉത്തരം നൽകേണ്ടത് ദൈവമാണ്. അവൻ നിറകണ്ണുകളോടെ ദൈവത്തിരുസന്നിധിയിൽ പ്രാർത്ഥിച്ചപ്പോൾ സ്വർഗം സത്യം വെളിപ്പെടുത്തി കൊടുക്കുകയും അവന്റെ ഹൃദയത്തെ എല്ലാ ഭാരത്തിൽ നിന്ന് മോചിപ്പിക്കുകയും ചെയ്തു. നമുക്കും സത്യം ഉൾക്കൊള്ളുവാൻ സാധ്യമാകണമെങ്കിൽ ദൈവഹിതത്തിന് മുമ്പിൽ നമ്മെ തന്നെ താഴ്മയോടുകൂടി നിർത്തുവാൻ സാധ്യമാകണം. അവിടെ നമ്മെ തക്ക സമയത്ത് ഉയർത്തുകയും നിത്യസത്യങ്ങൾ നമ്മെ ബോധ്യപ്പെടുത്തുകയും ചെയ്യും. നീതിമാനായ വിശുദ്ധ ഔസേപ്പിതാവിന്റെ സമർപ്പണവും ദൈവത്തിന്റെ പദ്ധതിയിൽ ഭാഗഭാക്കാകുവാനുള്ള അവന്റെ ആത്മാർത്ഥമായ പരിശ്രമവും രക്ഷകനെ ലോകത്തിന് പ്രദാനം ചെയ്യുവാൻ കാരണമായതുപോലെ നമ്മുടെ ജീവിതവും അനേകർക്ക് രക്ഷയുടെ സന്ദേശമായി തീരുവാനും ഔസേപ്പിതാവിനെ പോലെ ദൈവഹിതം നിറവേറ്റുവാനും വേണ്ട കൃപാവരത്തിനായി ഈ ദിനം നമുക്കും പ്രാർത്ഥിക്കാം. കർത്താവ് നിങ്ങളോടുകൂടെ. സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.
Let every